ശരിക്കും കടച്ചക്ക വറുത്തരച്ച പോലെ ഉണ്ടല്ലേ? ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നല്ല സൂപ്പർ ടേസ്റ്റുള്ള കറിയാണ്. ഹലോ, Saji's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മത്തങ്ങ വെച്ചിട്ട് നല്ലൊരു കറി തയ്യാറാക്കാം. അപ്പം അതിനായിട്ട് ഞാൻ മത്തങ്ങ ഇതൊരു 200 ഗ്രാം ഉണ്ടാവും. തൊലിയൊക്കെ കളഞ്ഞു വെച്ചതാണ്. ഇനി ഇത് കഷ്ണങ്ങളാക്കിയെടുക്കാം. മത്തങ്ങ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ്, കുറച്ച് വേപ്പില, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, ഇതിലേക്കൊരു 1/2 കപ്പ് വെള്ളം കൂടെ ചേർത്ത് വേവിക്കാം. മത്തങ്ങ കഷ്ണങ്ങളിലേക്ക് ഒരു കൊച്ചു തക്കാളി കണ്ടോ, ചെറുതാണ്. ഇനി ഒരു മീഡിയം സൈസ് തക്കാളിയാണെങ്കിൽ അതിൻ്റെ ഒരു ക്വാർട്ടർ ഭാഗം മതിയാവും. ഇനി ഇവിടെ ചൂട് കട്ടിയുള്ള ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1/2 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അല്പം വേപ്പിലിട്ട് കൊടുക്കാം. ഇതിലേക്കൊരു 1/4 ടീസ്പൂണിൻ്റെ പകുതി ഉലുവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ തേങ്ങ വറുക്കുന്നതിനോടൊപ്പം തന്നെ ആ ഉലുവയും ഒന്ന് നന്നായിട്ട് മൂത്ത് കിട്ടും. ഇളക്കിക്കൊണ്ട് തന്നെ വറുത്തെടുക്കണം, വല്ലാതെ മൂപ്പിക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് 1/2 ടീസ്പൂൺ പെരിഞ്ചീരകം, 2 ടീസ്പൂൺ ഉണക്കമല്ലി, ഞെട്ട് കളഞ്ഞ് 2ഓ 3ഓ വറ്റൽമുളക് ചേർക്കാം. ഞാൻ ഇപ്പോൾ രണ്ടെണ്ണ ചേർത്തിട്ടുള്ളൂ. ഇനി ഇത് ഓഫ് ചെയ്യാം. ആ ചൂടിൽ തന്നെ ഈ മുളകും ജീരകവും മല്ലിയും എല്ലാം ഒന്ന് മൂത്ത് കിട്ടും.
മുളക് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. പൊടികളായാലും മതി, പക്ഷേ ഇങ്ങനെ ഉണക്കമല്ലി ഉണക്കമുളക് ഒക്കെ ചേർക്കുമ്പോൾ കറിക്ക് പ്രത്യേക ടേസ്റ്റ് തന്നെ വരും. നല്ലൊരു സ്മെല്ലാണ് മല്ലിയുടെയൊക്കെ. ഇതിലേക്ക് ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ചൂടാറിയതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കാം. അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, വെള്ളമൊഴിക്കുന്നതിന് മുമ്പ് ആദ്യം ഒന്ന് പൊടിച്ചിട്ട്, വെള്ളം ഒന്നും ചേർക്കാതെ ഒന്ന് പൊടിച്ചിട്ട് വേണം പിന്നെ വെള്ളം ചേർത്തിട്ട് അരയ്ക്കാനായിട്ട്. അപ്പം നന്നായിട്ട് അരഞ്ഞു കിട്ടും. വെള്ളമൊഴിക്കാതെ ചെയ്യുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. അതിനുശേഷം മാത്രം വെള്ളമൊഴിച്ചിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് അരച്ച് അധികം തരിയൊന്നുമില്ലാതെ അരഞ്ഞു കിട്ടും. മിക്സി അധികം ചൂടാവില്ല, കൂടുതൽ നേരം അരച്ച് ചൂടാവേണ്ട ആവശ്യം വരില്ല. ആദ്യം ഒന്ന് പൊടിച്ചതിന് ശേഷം വെള്ളം ചേർത്ത് അരയ്ക്കുമ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇത് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാം, അതിനുശേഷം വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. തുടയ്ക്കേണ്ട ആവശ്യമില്ല, മത്തങ്ങയല്ലേ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. കണ്ടോ, നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്, ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യാം. ഇത് വറുത്തിടാം. വറുത്തിടാനായിട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചെറിയ ഉള്ളി ഒരു അഞ്ചോ ആറോ ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. വേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. ഇത് ഓഫ് ചെയ്യും.
നല്ല സൂപ്പർ ടേസ്റ്റുള്ള മത്തങ്ങ വറുത്തരച്ച കറി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും കടച്ചക്ക വറുത്തരച്ച പോലെ ഉണ്ടല്ലേ. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. നല്ല സൂപ്പർ ടേസ്റ്റുള്ള കറിയാണ്.